ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ പുതിയൊരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഹൗസിൽ ഇപ്പോൾ പണപ്പെട്ടി ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ബിഗ് ബോസ് ഇപ്പോൾ ചെക്ക് കാര്യങ്ങളൊക്കെയാണ് എറിഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ 15,000 രൂപയുടെ ചെക്ക് നെവിന് കിട്ടിയിട്ടുണ്ട്. നെവിന് ഇപ്പോൾ ഈ ഒരു പണപ്പെട്ടി ടാസ്കിൽ പങ്കെടുക്കാൻ കഴിയില്ല, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ നെവിൻ ആ 15,000 രൂപയുടെ ആ ചെക്ക് ഒളിപ്പിച്ച് വെക്കാൻ പോവാണ്. ഓടി ഓടി പോകുന്നുണ്ട്. അത് ആദില പൊക്കിയിരിക്കുകയാണ്. അങ്ങനെ ആദില പറയുന്നുണ്ട്, ക്യാപ്റ്റൻ നോക്കി നിൽക്കാതെ പോയി നോക്ക് എന്നുള്ള രീതിയിൽ ആദില പറയുന്നുണ്ട്. അങ്ങനെ ക്യാപ്റ്റനായിട്ടുള്ള നൂറ ചെന്ന് ചോദിക്കുന്നുണ്ട്, എടുക്ക്, എന്താണ് ഒളിപ്പിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നെവിൻ അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. 15,000 രൂപയുടെ ഒരു ചെക്കാണ് ഇത്, ഇപ്പോ എനിക്കുള്ളതാണ്, ഇത് എന്റേതാണ് എന്ന് ഉള്ള രീതിയിൽ നെവിന് പറയുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് ആ സമയത്ത് തന്നെ അനൗൺസ് ചെയ്യാണ്, നെവിൻ ഇത് ആർക്കാണ് കൊടുക്കാൻ പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മറ്റു മത്സരാർത്ഥികളൊക്കെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ, ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നുണ്ട്, ഇത് ആർക്കായിരിക്കും കിട്ടുക എന്നുള്ള രീതിയിൽ. എന്തായാലും അങ്ങനെ ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അതോടുകൂടി ആ ഒരു പ്രൊമോ അവസാനിച്ചിരിക്കുകയാണ്. എന്തായാലും നെവിൻ ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്ന് രണ്ട് പ്രൊമോകളാണ് നെവിന്റെ ആ ഒരു സ്ക്രീൻ സ്പേസിൽ വന്നിരിക്കുന്നത്. എന്തായാലും നല്ല രീതിയിൽ ഇപ്പോൾ കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് നെവിൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രൊമോ കണ്ടവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.